യുദ്ധ ടാങ്കുകൾക്ക് പകരം AI ഡ്രോണുകൾ ഉപയോഗിക്കാൻ യുഎസ്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ടാങ്കുകൾക്ക് പകരം AI ഡ്രോണുകൾ യുഎസ് സൈന്യം ഉപയോഗിച്ചാൽ 5 മില്യൺ ഡോളറിന്റെ ടാങ്ക് തകർക്കാൻ 5,000 ഡോളറിന്റെ drone മതിയാകുമെന്ന് ഗൂഗിൾ മുൻ സിഇഒ എറിക് ഷ്മിറ്റ് പറയുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡ്രോണുകൾക്ക് പരസ്യവും പ്രചാരവും നൽകുന്ന ഷ്മിറ്റിന്റെ ശുപാർശ ഉയർന്നുവരുന്നത്. വിലപിടിപ്പുള്ള സൈനിക സംവിധാനങ്ങളും ഉപകരണങ്ങളും നിഷ്പ്രഭമാക്കാൻ ഡ്രോണുകൾ മതിയെന്നാണ് ഷ്മിറ്റിന്റെ വാദം. യുക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ അത് പ്രായോഗികമായി പരീക്ഷിച്ച് തെളിയിച്ചതാണെന്നും ഷ്മിറ്റ് വാദിക്കുന്നുണ്ട്. 5 മില്യൺ ഡോളറിന്റെ ടാങ്ക് തകർക്കാൻ 5,000 ഡോളറിന്റെ drone മതിയാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയുടെ സൈനിക തന്ത്രങ്ങളിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് ഗൂഗിൾ മുൻ സിഇഒയും ചെയർമാനുമായ എറിക് ഷ്മിറ്റാണ് രംഗത്തെത്തിയത്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ടാങ്കുകൾക്ക് പകരം AI ഡ്രോണുകൾ ഉപയോഗിക്കാൻ യുഎസ് സൈന്യം തയ്യാറാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. ഗൂഗിളിന്റെ അമ്പരപ്പിക്കുന്ന വളർച്ചയിൽ പങ്കുവഹിച്ചിട്ടുള്ള പ്രധാനികളിൽ ഒരാളായിരുന്നു എറിക് ഷ്മിറ്റ്. 2001 മുതൽ 2011 വരെ 10 വർഷത്തോളം ഗൂഗിളിന്റെ സിഇഒ ചുമതലയിൽ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. ഷ്മിറ്റിന്റെ നിർണായക ഇടപെടലുകളായിരുന്നു സെർച്ച് എഞ്ചിൻ എന്ന നിലയിൽ ഗൂഗിൾ കൈവരിച്ച അഭൂതപൂർവമായ വളർച്ചയ്ക്ക് കാരണമായത്. ഗൂഗിളിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്തേക്ക് മാറിയ ഷ്മിറ്റ് 2018-ൽ രാജിവെച്ചു. അടുത്തിടെ സൗദി അറേബ്യയിൽ നടന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു യുഎസ് സൈന്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഷ്മിറ്റ് ശുപാർശകൾ പങ്കുവച്ചത്. പതിനായിരക്കണക്കിന് ടാങ്കുകളാണ് യുഎസ് ശേഖരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അതൊക്കെ എടുത്തു മാറ്റേണ്ട സമയമായി, പകരം drone വാങ്ങുകയാണ് വേണ്ടതെന്നും ഷ്മിറ്റ് പറയുന്നു. ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് വൈറ്റ് സ്റ്റോക്ക് എന്ന മിലിറ്ററി സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകനാണ് എറിക് ഷ്മിറ്റ്. യുക്രൈനു വേണ്ടി കാമിക്കേസ് drone നിർമ്മിച്ചത് വൈറ്റ് സ്റ്റോക്ക് ആയിരുന്നു. ലക്ഷ്യത്തെ തകർക്കുന്നതിന് മുൻപ് യുദ്ധഭൂമിയിലെത്തി നിരീക്ഷണം നടത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള AI ഡ്രോണുകളാണ് കാമിക്കേസ് drone. എത്രമാത്രം വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷത്തിലും പ്രവർത്തിക്കുമെന്നതാണ് ഈ ഡ്രോണിന്റെ പ്രത്യേകത. GPS സിഗ്നലുകൾ പ്രവർത്തിക്കാത്ത സമയത്ത് പോലും ടാർഗറ്റ് കണ്ടെത്തി നശിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് യുഎസിന്റെ പക്കലുള്ള ടാങ്കുകൾ എടുത്തുകളഞ്ഞ് തന്റെ AI ഡ്രോണുകൾ വാങ്ങി ശേഖരിക്കാൻ ഷ്മിറ്റ് ആവശ്യപ്പെടുന്നത്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ഉപയോഗിച്ച് ചെറിയ drone ഭീഷണികളെ ടാർഗറ്റ് ചെയ്യാനും തടയാനും ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ പെന്റഗണിന്റെ റെപ്ലിക്കേറ്റർ സംരംഭത്തിന്റെ രണ്ടാം ആവർത്തനത്തിലൂടെ സ്കെയിൽ ചെയ്യാൻ പുതിയ സാങ്കേതിക വിദ്യ യുഎസ് സൈന്യം ഉറ്റുനോക്കുന്നു. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചത് ചെറിയ ഡ്രോണുകളിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കുന്നതിന് റെപ്ലിക്കേറ്റർ 2 കേന്ദ്രീകരിക്കുമെന്നാണ്. പ്രത്യേകിച്ച് നിർണായകമായ ഇൻസ്റ്റലേഷനുകളും ഫോഴ്സ് കോൺസെൻട്രേഷനും ലക്ഷ്യമിടുന്നവയാണ്. 2 വർഷത്തിനുള്ളിൽ അർത്ഥപൂർണമായി മെച്ചപ്പെട്ട കൗണ്ടർ drone പ്രതിരോധ സംവിധാനങ്ങൾ ഫീൽഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ 2026 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അഭ്യർത്ഥനയുടെ ഭാഗമായി ധനസഹായം നിർദ്ദേശിക്കാൻ DoD പദ്ധതിയിടുന്നു. നിലവിലുള്ള ഈ ലൈനുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സൈന്യത്തിന് ഉടൻ തന്നെ കഴിയുമെന്നാണ് US അറിയിക്കുന്നത്. News desk, Keralakaumudi.